എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് അലോവേര ജെല്ലിൻ്റെ റെസിപ്പി നോക്കാം. നൂറ് ശതമാനം പ്യുവർ ആയിട്ടുള്ള aloevera gel നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെറുതെ ഇനി കാശ് കൊടുത്ത് കടയിൽ നിന്ന് കെമിക്കലൊന്നും ചേർത്ത ജെല്ല് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. എൻ്റെ മുഖത്തൊക്കെ നിറച്ചും കറുത്ത പാടുണ്ടായിരുന്നു. അതുപോലെ കണ്ണിൻ്റെ താഴെയൊക്കെ നല്ല കറുത്ത കളറായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ഒരു ക്രീം എഴുതി തന്ന് അതിൽ അലോവേര യൂസ് ചെയ്തതാണ്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ അലോവേര ജെല്ല് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി അതിൽ അത് മുഖത്ത് അപ്ലൈ ചെയ്താൽ എന്താണെന്ന്. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് തവണ അലോവേര ജെല്ലുണ്ടാക്കി മുഖത്ത് തേച്ച് അതിൽ വേറെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്തിട്ട് അപ്പോൾ മുഖത്തെ കറുപ്പ് കളറൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്. ഏതാണ്ട് ഞാൻ ഒന്നര മാസത്തോളം തുടർച്ചയായി തേച്ചിട്ടുണ്ട്. അപ്പോൾ തൊണ്ണൂറ് ശതമാനത്തോളം ഇത് നല്ലോണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് കാലം കൂടി തേച്ചാൽ ബാക്കി കൂടി അങ്ങ് മാറിക്കിട്ടും. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉണ്ടാക്കിയുള്ളൂ. ഞാൻ രണ്ട് മൂന്ന് രീതിയിൽ ഈ ജെല്ലുണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും പെർഫെക്റ്റായ രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് ഇതേപോലെ നല്ല പെർഫെക്റ്റ് അലോവേര ജെൽ ഉണ്ടാക്കാൻ പറ്റും. ഇനി ജെല്ലുണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് പൊട്ടറ്റോ സ്റ്റാർച്ചാണ് വേണ്ടത്. വേറെ കെമിക്കലൊന്നും ചേർക്കാത്തത് കൊണ്ട് നമുക്ക് ഈ സ്റ്റാർച്ച് ആവശ്യമുണ്ട്. അതിനായിട്ട് രണ്ട് ഉരുളക്കിഴങ്ങെടുത്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ ശേഷം നമുക്ക് ഗ്രേറ്ററിൻ്റെ ഏറ്റവും ചെറിയ ഭാഗത്ത് ഈ പൊട്ടറ്റോ എങ്ങനെ ചതഞ്ഞ് കിട്ടുന്നതെന്ന് വെച്ചാൽ അതേ രീതിക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ആ ഗ്രേറ്ററും ആ പാത്രമൊക്കെ കഴുകിയിട്ട് കുറച്ച് വെള്ളം നമുക്കിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കൈവച്ച് നല്ലോണം ഒന്ന് ഞെരടി അതൊന്ന് പിഴിഞ്ഞെടുക്കണം. അങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ അതിലുള്ള സ്റ്റാർച്ചൊക്കെ നമുക്ക് കിട്ടും. ഞാൻ ഇതേപോലെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് അരിച്ചെടുത്തപ്പോൾ നിങ്ങൾ ഈ പാത്രത്തിൻ്റെ അടിഭാഗത്ത് വെള്ള കളർ കണ്ടില്ലേ, അതാണ് നമ്മുടെ പൊട്ടറ്റോ സ്റ്റാർച്ച്. അത് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടി നമുക്കിത് ഇതേപോലെ തന്നെ നല്ലോണം കൈവച്ച് ഞെരടി പിഴിഞ്ഞ് വൃത്തിയാക്കിയെടുക്കണം. ഇങ്ങനെ രണ്ട് തവണ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്ക് അതിലുള്ള സ്റ്റാർച്ച് മൊത്തം നമുക്കങ്ങ് കിട്ടും. നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുത്താൽ എത്ര അരച്ചാലും എങ്ങനെ അരിച്ചെടുത്താലും നമുക്ക് ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റാർച്ച് നമുക്കൊരിക്കലും കിട്ടില്ല. നമ്മുടെ അലോവേര ജെല്ല് നന്നായി കിട്ടുകയില്ല. ഞാൻ രണ്ട് മൂന്ന് തവണ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയത് ഈ മെത്തേഡിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇനി ഇത് രണ്ടാമത് ഞാൻ പിഴിഞ്ഞെടുത്ത വെള്ളം നേരത്തെ അതിൻ്റെ അകത്തേക്ക് തന്നെ ഒഴിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഇത് നല്ലോണം അങ്ങ് അടിയിൽ ഊറിക്കിട്ടും. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇനി ഞാനിതൊന്ന് അരിച്ചെടുക്കുകയാണ്. കണ്ടില്ലേ, മേലെയുള്ള കളറുള്ള വെള്ളമൊക്കെ പോയപ്പോൾ അടിയിൽ നല്ല വെള്ള കളറുള്ള സ്റ്റാർച്ച് കണ്ടില്ലേ, വിരൽ വെച്ച് തോണ്ടിയപ്പോൾ നല്ല കട്ടിക്ക് ഇത് നിൽക്കുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇതൊന്നുകൂടി കഴുകിയ ശേഷം ഒന്നുകൂടി ഇത് ഊറാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്ക് ഇത് ഊറിക്കിട്ടും. ഇപ്പം കണ്ടില്ലേ, രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നല്ലോണം ഊറി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ വെള്ളം കൂടി ഒഴിച്ച് മാറ്റി കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ പൊട്ടറ്റോ സ്റ്റാർച്ച് നല്ല വെള്ള കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇതേപോലെ വെള്ള കളറിൽ നല്ല സ്റ്റാർച്ച് കിട്ടിയാലേ നമ്മുടെ അലോവേര ജെല്ല് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. ഇത് ഞാൻ ഒരു മണിക്കൂർ നേരം അങ്ങോട്ട് മാറ്റി വെക്കുമ്പോഴേക്ക് നല്ല പൊടി പോലെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? നിങ്ങൾക്ക് കാണുമ്പം എത്രത്തോളം മനസ്സിലാകുന്നെന്ന് എനിക്കറിയില്ല. നല്ല വെള്ള കളറിൽ നല്ല പൊടിയായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അലോവേര എടുക്കണം. ഈ അലോവേര ഞാൻ ഈ തണ്ട് ചെത്തിയിട്ട് ഒരു മൂന്നാല് മണിക്കൂർ നേരം ഇങ്ങനെ കുത്തനെ വെച്ചതാണ്. അതിലെ കറയെല്ലാം പോയിട്ട് പോക്കാനായിട്ട്, കറയുണ്ടെങ്കിൽ നമുക്ക് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടും. അതിൻ്റെ കറയെല്ലാം പോക്കി എടുത്തതാണിത്. ഇനി നമുക്കിതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ചെത്തി കൊടുത്ത ശേഷം ഇതിൻ്റെ പച്ച ഭാഗത്ത് മേലെയുള്ള തൊലി അങ്ങ് ചെത്തിയെടുക്കണം. അതിന് ശേഷം ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലുള്ള ജെല്ലങ്ങ് എടുക്കണം. എന്നിട്ടിത് നല്ല വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളത് മുഴുവൻ ഞാനിങ്ങനെ ചെത്തിയെടുക്കുന്നുണ്ട്. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ പച്ച കളറ് ചെത്തി അങ്ങ് പോക്കിയ ശേഷം ഇതേപോലെ അങ്ങ് എടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് വെള്ളത്തിലിട്ട് കൊടുക്കാം. ഇതിൻ്റെ കറ എങ്ങാനുണ്ടെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതേപോലെ കഴുകിയെടുക്കുന്നത്. ആദ്യം ഞാനൊരു വെള്ളത്തിലിട്ട് കഴുകി, പിന്നെ രണ്ടാമത് വേറെ ഒരു വേറെ വെള്ളത്തിൽ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് തവണ ഇത് കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ കഴുകിയെടുക്കുമ്പോൾ അതിൻ്റെ കറയൊക്കെ അങ്ങ് പോയി കിട്ടും. അതിലെന്തെങ്കിലും കറയുണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടും. എന്നിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ അങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു അരിപ്പയിലേക്ക് അരിച്ച് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. രണ്ട് തവണയായിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ആദ്യത്തെ തവണ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അരിപ്പ വെച്ചങ്ങ് അരിച്ചെടുക്കണം. അപ്പോൾ അതിലെന്തെങ്കിലും തരിയോ എന്തെങ്കിലും ഉണ്ടെങ്കിലും അങ്ങ് പോയി കിട്ടും. നമുക്കിത് ജെല്ലാക്കി എടുക്കാനുള്ളതല്ല. ഇപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതേപോലെ അരിച്ചെടുക്കണം. ബാക്കിയുള്ളത് കൂടി ഞാൻ അരച്ച് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതേപോലെ അരിച്ച് എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ അലോവേരേൻ്റെ ജെല്ലൊക്കെ ഞാനിവിടെ നന്നായിട്ട് അരിച്ച് നല്ല പാകമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച പൊട്ടറ്റോ സ്റ്റാർച്ച് അങ്ങ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന അലോവേരയ്ക്ക് അനുസരിച്ചുള്ള സ്റ്റാർച്ച് എടുക്കണേ. ഞാനിതിപ്പോൾ മൂന്ന് വലിയ തണ്ടുള്ളതുകൊണ്ട് ഏതാണ്ട് നല്ല വലിപ്പമുള്ള രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തത്. ഇനി ഇത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി അതുകൊണ്ട് ഞാൻ പിടിയുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റി അടുപ്പത്ത് ചീനച്ചട്ടിയിൽ തിളച്ച വെള്ളത്തിലേക്ക് വെച്ച് കൊടുത്തത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ജെല്ലൊക്കെ ഇവിടെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പെർഫെക്റ്റ് അലോവേര ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് ചേർത്ത് കൊടുക്കുന്നത്. അഞ്ചെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അലോവേര ജെല്ല് കൂടുതൽ കാലം സൂക്ഷിച്ച് വെക്കാനുള്ളതല്ലേ. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ നമുക്കിത് കുറച്ച് കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇത് ഏതാണ്ട് രണ്ട് മാസത്തോളമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതുണ്ട് കേട്ടോ ഇത്. ഇനി നമുക്കിത് പേസ്റ്റാക്കി എടുക്കുമ്പോൾ അതിൽ വേറെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്.
എന്നിട്ടാണ് നമ്മളിത് മുഖത്തേക്ക് തേച്ച് കൊടുക്കുന്നത്. ഇനി ഞാനത് ചൂടാറുമ്പോൾ കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇത് ഫ്രിഡ്ജിൽ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഞാനിങ്ങനെ കുറച്ച് കൂടുതലാക്കി, എപ്പോഴും ഇങ്ങനെ എടുത്താക്കാൻ പറ്റാത്തതുകൊണ്ട് കൂടുതലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ് ചെയ്യൽ. അപ്പോൾ വേണ്ടപ്പോൾ കുറച്ച് കുറച്ച് എടുത്തിട്ട് അത് മിക്സ് ചെയ്ത് മുഖത്ത് തേക്കുകയാണ് ചെയ്യാറുള്ളത്. ഇനി നമുക്ക് ഈ ചൂടാറിയ അലോവേര ജെല്ല് ഒരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ആദ്യം ചെറിയ കുപ്പിയിലേക്ക് കുറച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളത് വലിയൊരു കുപ്പിയിലേക്കും മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചൂടാറിയ ശേഷം ഈ അലോവേര ജെല്ലിന്ന് രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് പിന്നെ ഞാൻ എടുക്കുന്നത് ഗ്ലിസറിനാണ്. നല്ല പ്യുവറായിട്ടുള്ള വെജിറ്റബിൾ ഗ്ലിസറിനാണെങ്കിൽ അത്രയും നല്ലത്. രണ്ട് ടേബിൾ സ്പൂൺ അലോവേര ജെല്ലിന് അര ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. അത് നമുക്ക് ക്യാരറ്റ് ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ എന്ത് ഓയിൽ നമ്മൾ ദേഹത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എന്ത് നല്ല ഓയിലുണ്ട് അത് ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. അത് അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ റോസ് വാട്ടർ കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞത്. ഇതുവരെ ഞാൻ മുഖത്ത് തേച്ചപ്പോൾ റോസ് വാട്ടർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്തത് നല്ല പേസ്റ്റ് പോലെയായി കിട്ടും കേട്ടോ. നല്ല ഫൈനായിട്ട് റെഡിയായി കിട്ടും. എന്നിട്ട് ഞാനിപ്പോൾ കയ്യുമ്മൽ തേച്ച് കാണിക്കുന്നത് പോലെ നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതി. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.